ലക്ഷ്യം വികസിത പെരുമ്പാവൂർ. NDA പെരുമ്പാവൂർ മുനിസിപ്പൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. സ്ഥാനാർത്ഥികളും പാർട്ടി നേതാക്കളും പങ്കെടുത്തു.
വേണം വികസിത പെരുമ്പാവൂർ എന്ന ആശയം മുൻനിർത്തിയാണ് NDA മുനിസിപ്പൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തത്. അഴിമതിരഹിത മുനിസിപ്പൽ ഭരണം ഉറപ്പുവരുത്തൽ, മലിനീകരണ സംസ്കരണ പ്ലാന്റ് നടപ്പിലാക്കൽ, മുടക്കമില്ലാത്ത കുടിവെള്ളം എത്തിക്കൽ, നഗരസഭാ പരിധിയിൽ സ്വന്തമായി ഭൂമിയോ ഭവനമോ ഇല്ലാത്ത നിർധനരായവർക്ക് ഭവനം, വഴിയോര കച്ചവടക്കാർക്ക് PM സ്വനിധി പദ്ധതി വഴി സ്ഥലം നൽകി സുരക്ഷിതരാക്കൽ, പട്ടികജാതി വർഗക്കാർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കൽ എന്നിങ്ങനെ നിരവധി പദ്ധതികളാണ് പ്രകടന പത്രികയിൽ പറയുന്നത്.
മുനിസിപ്പൽ ഭരണസമിതി എന്ന് പറഞ്ഞാൽ ഒരു പ്രാദേശിക സർക്കാരാണ്. ആ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ആ നാട്ടിലെ ജനങ്ങളുടെ അവർക്ക് ജീവിക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ്, ഇൻഫ്രാസ്ട്രക്ചർ. പക്ഷേ പെരുമ്പാവൂരിൽ നമുക്കറിയാം, ഇതിലെ സഞ്ചരിക്കാൻ പറ്റിയ റോഡുകളില്ല, കുടിവെള്ളം ഒരു പ്രശ്നമാണ്, അന്യസംസ്ഥാന തൊഴിലാളി ഇത്രയുള്ളതുകൊണ്ട് സുരക്ഷിതത്വവും വലിയ പ്രശ്നമാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മുൻതൂക്കമുള്ള ഒരു സർക്കാർ ഇവിടെ വന്നാൽ തനതായ ഫണ്ട് മാത്രമല്ല, വലിയ വലിയ കോർപ്പറേറ്റുകളുടെ CSR fund ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പോൾ അതിപ്പോൾ കൊച്ചിൻ കപ്പൽശാല ആയാലും ഭാരത് പെട്രോളിയം ആയാലും അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രിക്കുന്ന ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുണ്ട്, CSR fund. അതുപയോഗിച്ചുകൊണ്ട് ചില പദ്ധതികൾ നേരിട്ട് നടപ്പിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ നേരിട്ട് നടപ്പാക്കുന്ന ജൽജീവൻ പദ്ധതി അല്ലെങ്കിൽ കിസാൻ സമ്മാൻ പദ്ധതി, ഇതെല്ലാം കേരളത്തിൽ സുഗമമായിട്ട് നടക്കുന്നുണ്ട്. ഏതൊക്കെ പദ്ധതിയാണോ ഫെഡറൽ സംവിധാനത്തിൻ്റെ പേരിൽ കേരള സർക്കാരിനെ ഏൽപ്പിക്കുന്നത്, കുടുംബശ്രീയുടെ കാശ് മുഴുവൻ കേരള സർക്കാർ വഴിയാണ്, തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം മുഴുവൻ കേരള സർക്കാർ വഴിയാണ്. കേരള സർക്കാരിനെ ഏൽപ്പിക്കുന്ന പദ്ധതികൾ മുഴുവനാണ് ചിലതുകൾ പലതും പാളിച്ച വരുന്നത്. കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന ഒരു പദ്ധതിക്കും ഒരു പാളിച്ചയും വരുന്നില്ല.
BJP ജില്ലാ പ്രസിഡന്റ് MA Brahmaraj, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി മുത്തേടൻ, P Anilkumar, Ajith Sunilkumar എന്നിവർ പങ്കെടുത്തു.
പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ ഭൂരിഭാഗം വാർഡുകളും NDA പിടിച്ചടക്കും എന്നുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മോദി സർക്കാരിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ അത് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ടാണ് ഇന്ന് വാർഡ് കൗൺസിലിലേക്ക് മത്സരിക്കുന്ന എല്ലാ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മോദി സർക്കാരിൻ്റെ പുതിയ പുതിയ നയങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അദ്ദേഹം നേടിയെടുത്ത, ലോക ജനതയ്ക്ക് തന്നെ മാർഗമായി മാർഗദർശിയായി മാറിയിട്ടുള്ള മോദി സർക്കാർ, മോദിയുടെ പ്രഭാവം തീർച്ചയായിട്ടും അത് പെരുമ്പാവൂരിലെ ജനതയ്ക്ക് കൂടി പ്രയോജനപ്രദമാകുമാറ്.
പെരുമ്പാവൂർ നഗരസഭയിലേക്ക് 27 വാർഡുകളിൽ നിന്ന് മുനിസിപ്പൽ കൗൺസിലിലേക്ക് മത്സരിക്കുന്ന NDAയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും പങ്കെടുത്തു.
ഒരു കൃത്യമായ പ്ലാനിങ്ങും ഉദ്ദേശങ്ങളിലൂടെയാണ് NDA ഈ മത്സരത്തിൽ അണിനിരക്കുന്നത്. അതിന് ശക്തമായ ഒരു പോരാട്ടവും നമ്മൾ നടത്തുന്നുണ്ട്. പെരുമ്പാവൂരിന്റെ പ്രത്യേകതകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇവിടെ രാത്രികാലങ്ങളിൽ വഴി നടക്കാത്ത പ്രശ്നങ്ങൾ, വഴി നടക്കുന്നതിനുള്ള പ്രശ്നങ്ങൾ, സ്ത്രീകൾക്ക് സഞ്ചരിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾ, ഗതാഗത പ്രശ്നങ്ങൾ, റോഡുകളുടെ ശോചനീയാവസ്ഥ, ഇതെല്ലാം ഞാൻ പറയാതെയും സൂചിപ്പിക്കാതെയും നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമായി NDA വളരെ കൃത്യമായ പ്ലാനുകളുണ്ട്, പദ്ധതികളുണ്ട്. അതുകൂടാതെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച മാതിരി മറ്റ് CSR ഫണ്ടുകൾ ഉപയോഗിച്ച് ഈ നഗരത്തെ ഒരു വളരെ വലിയൊരു കോർപ്പറേറ്റ് നഗരമായി ഉയർത്തുമെന്ന് തന്നെയാണ് NDAയുടെ ആദ്യ ആഹ്വാനം.
News desk, Media City, Perumbavoor.